മുട്ട, ക്യാപ്സിക്കം, തക്കാളി, ചീസ്, കുബൂസ്. ഒരു പരീക്ഷണം നോക്കട്ടെ. ദോശക്കല്ല് വെച്ചു. ഇനി ബാക്കിയുള്ള കാര്യം നോക്കട്ടെ. കരിഞ്ഞു പോവും. കുബൂസ, കുബൂസിനകത്തൊരു പരിപാടി ഒപ്പിക്കുക.
Egg.
Capsicum, തക്കാളി. ഓക്കെ.
റെഡ് ക്യാപ്സിക്കം ഇല്ലേ?
ഇനിയിപ്പോൾ റെഡ് ക്യാപ്സിക്കം ഒന്നും പറഞ്ഞാൽ കഴിച്ചാൽ മതി ഇനി.
Again egg.
ഞാൻ
Again egg.
കുബൂസ് വെറുതെ ഇരുന്നപ്പോൾ എനിക്കൊരു തോന്നിയതാണ് ചെയ്യണം. ഇനി ഇതിനകത്ത് ചീസ് അങ്ങനെ റെഡിയാക്കി വെച്ചത്. ഇത് നമ്മളിനി ചീസ് ഒഴിക്കും അതിനകത്ത്.
കണ്ടിട്ട് പീസ് കണക്കിരിക്കുന്നു.
പീസ കണക്കിരിക്കുന്നു.
ആ.
ഇനിയിപ്പോൾ പീസയാണെന്ന് പറഞ്ഞാൽ കഴിച്ചാൽ മതി. നീ വെറും കുബൂസാന്നേ കഴിക്കത്തില്ലല്ലോ.
ഇല്ല.
ആ, അപ്പോൾ എനിക്കൊരു ബുദ്ധി തോന്നിയതാ ഇത് ഇങ്ങനെ ചെയ്യണമെന്ന്.
ചൂടോടെ എല്ലാത്തിലും അങ്ങ് ചീസ് ഒഴിക്കുക.
ചീസ്. അപ്പൊ ഇത് ഇത്രയും ചൂട് മാറിയില്ല, അപ്പം എന്തോ ചെയ്യും?
അത് ഇനി ഇടും.
ചൂടാ. ഇത് റോൾ ചെയ്തെടുക്കുന്ന.
റോൾ ചെയ്യാനോ?
ആ.
എന്തിനാ റോൾ ചെയ്യുന്നത്? മടക്കിയാൽ മതിയല്ലോ അങ്ങ്.
മടക്കിയാ പറ്റത്തില്ല, ഷവർമ്മ എനിക്ക് റോൾ ചെയ്യണം.
ഇത് ചൂട് ഒലിച്ചിറങ്ങുന്നില്ലല്ലോ.
ആ, പ്രതീക്ഷിച്ചത് പോയാ.
വേണ്ട, ചീസിട്ടങ്ങ് എടുത്താൽ മതി അങ്ങ്. എന്നിട്ട് ഞാൻ മടക്കാം നമുക്ക്.
ആ, ആട്ട്.
എന്നിട്ട് കഴിച്ചാൽ മതി.
ആ,
എന്താ ആ ഒലിച്ചിറങ്ങി വരുന്നു.
അത് കുറച്ചേരം ഇങ്ങനെ അമക്ക്. ഹായ് ഗായ്സ്, മതി മതി മതി, ഇത്രയും മതി വായ്മ. എല്ലാത്തിനും പ്ലേറ്റ് വേണ്ടേ? ഓ, ഈ പ്ലേറ്റ്സ്. നെക്സ്റ്റ്.
വെറുതെ ഒരു രസം.
രസം, പക്ഷെ ടേസ്റ്റ് ആണ്.
തിരിച്ചു മറിച്ച് വിട്ടിട്ട്
ഓൾറെഡി ഇട്ടല്ലേ തിരിച്ചു മറിച്ച്.
ആ എന്നാലും ഈ ചീസ് ഒഴിക്കുമ്പോഴേ ഉരുവി എല്ലായിടും ഇറങ്ങണമെന്നുണ്ടെങ്കിൽ അത് ഒന്ന് ചൂടുണ്ടെങ്കിൽ പറ്റത്തുള്ളൂ. മനസ്സിലായോ?
ഓക്കെ,
അത്രയേ ഉള്ളൂ സംഭവം.
സ്പ്രെഡ് ചെയ്ത്
നമ്മൾ റോളിന് പകരം ഇങ്ങനെ ചെയ്യും.
നല്ലോണം.
എന്താ?
ഓക്കെ, നെക്സ്റ്റ്.
ആ, നമുക്ക് റോള് വേണ്ട.
ഓ ഓ,
ചൂട്.
Next, last and final piece.
ഭയങ്കര ചൂട്. കുപ്പൂസിരുന്നൊക്കെ കഴിക്കാൻ.
എനിക്ക് അല്ലാതെ കഴിക്കാൻ ഇഷ്ടമല്ല. അത് ഫുള്ളങ്ങ് പെരട്ടുവായിരുന്നു.
അയ്യോ, തോനെയുണ്ട്, വേണ്ട, അത്രയും വേണ്ട.
ഇത് കുറച്ചിങ്ങനെ അമക്കി കൊടുക്കും. Okay guys.
Okay.
ക്ഷേത്രക്കുളത്തിലേക്ക് ഇറങ്ങി പോകുമ്പോഴാണ് ഞാൻ കണ്ടത്.
അപ്പം നമുക്കിത് ടേസ്റ്റ് ചെയ്യാം.
ഈശ്വരൻ എന്നെ ആ വഴിക്ക് പറഞ്ഞു വിട്ടതാ. ഈശ്വര.
എന്താ കഴിച്ചിട്ട് എങ്ങനെയുണ്ട്?
ചൂട് ചൂട്.
ചൂടോ? ടേസ്റ്റ് ഉണ്ടോ?
ടേസ്റ്റ് നല്ല ഉണ്ട്. ചീസിന് നല്ല ഫ്ലേവർ ഉണ്ട്. It's good.